സൈഡ് പരിപാടികളൊക്കെ പാറുണ്ടാക്കലും കെട്ടലും പുല്ല് നടലുകളൊക്കെ ഏകദേശം ഞങ്ങൾ പുല്ല് നട്ട് തീർത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം തറ കെട്ടാൻ വേണ്ടിയിട്ട് വാനം തോണ്ടിക്കൊണ്ടിരിക്കുകയാണേ. തോണ്ടി ഏകദേശം ഇത്രയായി. താഴെ ഇറങ്ങുക, എന്നിട്ട് താഴെ എന്തോ
വെറും ഊടായ്പായിട്ട് നടക്കരുത്. ദശരത്ത് മനുഷ്യൻ കുളിക്കാനായി. ആ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വിളിച്ച്. ഇന്ന് ഇവിടെ ഒരു പണിയെടുത്തിട്ടില്ല.
പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഉടായിപ്പോട്ടോ.
ആ പോരാ പോരാ, കൊത്തു പോരാ.
പോരല്ലേ? മോശമല്ലേ?
മോശമൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ. കൊത്തിക്കോ. ഈ ഓസിക്കൂടെ വെള്ളം വരുന്നു. വികലാംഗനായ കൊട്ട.
ആക്കെ അത്രേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്ക്. ഇതിപ്പോ ഞങ്ങൾ ഫൗണ്ടേഷൻ എടുക്കും കേട്ടോ. ഞങ്ങളിപ്പോ ഇത്രയും എടുത്തിട്ടുണ്ട്. വേറെ ആരെയും കൂട്ടിയിട്ടൊന്നുമില്ല.
ഇത്രയല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
ജസ്റ്റിനെ കൂട്ടിയിട്ടില്ല കേട്ടോ. ജസ്റ്റിന് ഇന്നാ വന്നത്, തല കാണിച്ച ഇന്നാ.
അപ്പൊ കഴിഞ്ഞ ദിവസം വന്നോ?
അതൊന്നും ഇവിടെ കണക്കിലില്ല.
ആ തെളിവ് വീഡിയോക്കകത്തുണ്ട്.
അത് ഇച്ചിരി അവിടെ മാന്തിയപ്പോഴാ കേട്ടോ വന്നേ. ആ കാണിച്ചു കൊടുത്തേ, അവിടെ മാന്തിയപ്പോ.
ആ ഈടാ, ഞാനെടുത്ത വീഡിയോ ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോയി നോക്കി, എന്തൊരു ഹൈറ്റ് ഉണ്ടെന്നറിയാം.
എന്നെ മൂടൊന്നുമില്ല.
തീരെ മൂടൂല.
ഈ കാണുന്ന പാറ കേട്ടോ ഇവിടെ.
ഇത് പറയണേ, ഇത് പറയാം.
ആ പാറ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇച്ചിരി ആ പാറ ഇച്ചിരി പുറകോട്ട് പോട്ടെ, പോട്ടെ പോട്ടെ,
തള്ളിയിടുവോ?
അങ്ങോട്ട് തിരിഞ്ഞു പോയാൽ മതി.
ഇവിടെ എന്താ പാറ വിരിയുന്നുണ്ട്.
അവിടെ ഇവിടെ ജസ്ന അല്ലേ
ഇപ്പം നമ്മുടെ വർക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഫൗണ്ടേഷൻ വർക്കിലെത്തി.
ഫൗണ്ടേഷൻ വർക്ക് അപ്പുറത്തെ സൈഡ്, ഇനി ഫ്രണ്ട് തൊട്ടിട്ടില്ല കേട്ടോ. ഈ സൈഡും ഈ സൈഡ് ഇത് ഇത്രയും മാണ്ടി നമ്മൾ ഇടിച്ചതാട്ടോ.
അവിടെ നന്നായിട്ട് ഉറച്ച കേട്ടോ, അവിടെ താഴേണ്ട ആവശ്യമില്ല. ഒരു വെട്ടുകല്ലിഞ്ചൊക്കെ
ഓൾറെഡി ഇത്രയും താഴ്ന്നതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് എത്രയായാലും ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ കുറച്ച് താത്തണ്ടേ, അത്രയേ ഉള്ളൂ. അതുപോലെ ഈ സൈഡ് ഇവിടെ പാറയാട്ടോ. ഈ കാണുന്ന ഇവിടെ അതിനടി പാറയാണ് ഇതുണ്ടോ. അപ്പം നമ്മുടെ പണികൾ ഏകദേശം ഇത്രയൊക്കെ എത്തി നിൽക്കുകയാണേ.
പപ്പ ഇവിടെ മിറ്റിൽ കുഴച്ചോണ്ടിരിക്കട്ടോ, അമ്മ ഇവിടെ ഇട്ടോണ്ടിരിക്ക.
ഇന്ന് മേസ്തിരി ജസ്ന. ആ ജസ്ന ഇവിടെ അല്ല, അവിടെ നോക്ക്. ഒന്ന് എണീച്ചിക്ക്.
വാനം തോണ്ടി അതിൻ്റെ അടിഭാഗം ഞങ്ങൾ കമ്പിയൊക്കെ ഇട്ടിട്ടോ. ഇനി കോൺക്രീറ്റ് ഇടണം, എന്നിട്ട് വേണം കെട്ടാനായിട്ട്. നല്ലൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം?
ഉറപ്പ് കിട്ടാനാ
ഇപ്പൊ മണ്ണിൽ ഉറപ്പല്ലേ?
അങ്ങനെ
ഗൈസ്, എന്നെ വെയിലത്താക്കി ഇവിടെ മറച്ചു കെട്ടിയ തണലൊക്കെ ഉണ്ട്. ജസ്ന ആ ചിരി കണ്ടോ?
അതിനുള്ള ഞാൻ
എല്ലാം ചിരി നോക്കാം. പയ്യ തണലത്ത് കയറിയതാ കേട്ടോ. പിന്നെ ഞാനങ്ങ് ഒഴിവാക്കി വിട്ടു, പാവല്ലേ. ഇതാകുമ്പോൾ വലിയ പണിയില്ല, ചുമ്മാ ഇട്ടാലും വലിയ ഒരു പണിയൊന്നുമില്ല.
മതി മതി ഇട്
അത് എനിക്കിവിടെ നിങ്ങൾ കരയുന്നിടാനുള്ള കേസുള്ളൂ. രണ്ട് കുത്ത കുത്തി നിന്നോട്ടെ.
ചുമ്മാതെ.
നിങ്ങൾ കാണുമ്പോൾ പണിയൊക്കെ എടുക്കുന്നുണ്ട്.
തീ പൊള്ളുന്ന വെയിലാട്ടോ. അപ്പൊ ആ കൂട്ടങ്ങ് കഴിഞ്ഞു.
ഭയങ്കര വില. തീർന്നോ? തീർന്നോ?
കൂട്ടിട്ടിട്ട് എതിരെ പോയെന്ന് അറിയത്തില്ല. എന്തോ വയസ്സാ നീ കാണിച്ചേ? അര ചാക്കിന്റെ കൂട്ട് കൂട്ടിയാ.
എന്നാ വീട്ടിൽ പോവാ ബാ.
ഒന്നും ആയില്ല മോൻ. യാതൊരു കനം കുറയ്ക്കലും വേണ്ട, നന്നായിട്ട് കട്ടിക്കിടണോ കേട്ടോ കൃഷ്ണ. ഒന്ന് ബോളർ എടുത്തിടണല്ലോ.
അടുത്തൊക്കെ ഇടണ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ.
അതെന്താ?
അപ്പോൾ ഒരു ഡബിൾ കൂട്ട് കഴിഞ്ഞപ്പോഴത്തെ കൂട്ടിയപ്പോഴത്തേന് ഞങ്ങളുടെ സിമൻറ്റ് തീർന്നു കേട്ടോ.
അതിൽ ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ.
അത് കുറച്ചുണ്ട്.
രാവിലെ അല്ലോ ഇപ്പോൾ അല്ലേ, ഇപ്പം എടുത്തതിൽ ഒരു ചാക്ക് പൊട്ടിച്ചാൽ ഇത്രയും ബാക്കിയുള്ളൂ. രണ്ടാമത്തെ ചാക്ക് പൊട്ടിച്ചു. രണ്ടാമത്തെ ചാക്കിലെ ഫസ്റ്റ് ചട്ടി കേട്ടോ.
വലിയൊരു കുഴി കുത്തിയോണ്ട് കൊണ്ടിടുന്ന എലിയ പോകുന്നതെന്ന് അറിയുന്നില്ല ഏട്ടേ.
അടിപൊളി കുഴിയായിരുന്നു.
ഇനി അത് മുഴുവനും നിറയ്ക്കണം.
ഇപ്പൊ തോന്നല്ലേ വേണ്ട വേണ്ട,
വേണ്ടാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്തെല്ലാം ഭ്രാന്തം പണിയല്ലേ മനുഷ്യൻ കാണിക്കുന്നത്. ആദ്യം മുഴുത്ത കുഴി.
ഒന്ന് മാന്തും, അത് കഴിയുമ്പോൾ അത് മൂടും. ആ വട്ടപ്പണിന്ന് പറയാല്ലേ.
ഇത് എടുത്താ കാണാനില്ലാത്ത പണിയാ.
ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴേ വാനം തോണ്ടി വെച്ചേക്കുന്നതുകൊണ്ട് തറയെ കൊണ്ടുപോയിട്ട് കല്ലിറക്കാൻ പണി കിട്ടി. അതുകൊണ്ട് പെട്ടിൻ്റെ പണി കിട്ടിയിട്ടു കേട്ടോ. അതുകൊണ്ട് കല്ലിപ്പോൾ ഇത്രയും ദൂരത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് ഇറക്കിയിട്ടേക്കുന്നത്. ഇനി ഇതിവിടെ നിന്ന് മുഴുവൻ ചോന്നുകൊണ്ട് പോകണം. റോട്ടിൽ നിന്ന് ഏറ്റി ഇവിടെ തട്ടിയത്. പിന്നെയുണ്ടോ അവിടെ എത്തണം, അവിടെ വരെ ചോന്നുകൊണ്ട് പോകണം. ഇതൊന്നും കണക്കിപ്പെടാത്ത പണികളാട്ടോ അതൊക്കെ. ഇല്ലേടേ, അതൊക്കെ കണക്കിപ്പെടാത്ത പണിയാന്ന് പറയാ.
അതെ അതെ അതെ. ചോദിക്കുന്നവർക്ക് ചോദിച്ചാൽ മതി. തീർന്നില്ല തീർന്നില്ല.
തീർന്നില്ലേ തീർന്നില്ലേ എന്ന്.
നിങ്ങളല്ല കേട്ടോ, നാട്ടുകാരെ കാണുമ്പോഴേ
അത് തന്നെ. ഞങ്ങൾ രണ്ടുപേരും സ്വന്തമായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആക്കത്തിലുള്ള പരിപാടിയാണ്,
ഞങ്ങൾക്കൊരു തിരക്കുമില്ല അല്ലേ?
ഒരു തിരക്കുമില്ല.
ഞാൻ ആരെ ബോധിപ്പിക്കുകയും വേണ്ട കേട്ടോ, ഇത്ര തീർന്നു.
ആ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ പണി എടുത്തിട്ടാ പശുവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലുള്ള പണിയാട്ടോ അത്. ഞങ്ങൾ ഡബിൾ പണി എടുക്കുന്നത്.
ഇന്ന് ഇച്ചിരി കട്ടി കേട്ടോ വെയില്.
ഭയങ്കര വെയിലാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഈ തറയിൽ ഭയങ്കര വെയിലാട്ടോ. വേറെ മരമൊന്നുമില്ലല്ലോ തറ. ബാക്കി സ്ഥലത്തുള്ള പണികളൊക്കെ സുഖമാണ്. വെയിൽ കാരണം ഒരു രക്ഷയില്ലാത്തല്ലേ.
വെയിലെ മാറ്റി നിർത്തി ഞങ്ങൾ പണി.
അപ്പോൾ സിമെൻറ്റും മണലും കൂടെ മിക്സാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി അതിനകത്ത് മെറ്റലിടണം.
ഈ വെയിലത്തെ ഈ പൊടിയും കൂടി അടിച്ചു കഴിഞ്ഞാൽ കവക്കെട്ട് മാറിയല്ല.
ഞാൻ കോരി തരാട്ടെ.
അങ്ങനെ.
3.
എത്രയായി?
5. കേൾക്കുന്നില്ല. എന്തോ കേട്ടില്ല. ആ, അത്രയായില്ലേ?
എത്രയാ?
5.
ഒരെണ്ണേ? ഏ?
ചോറുന്നാ? ഇത് വാരിയിട്ട് കേൾക്കുന്നില്ല. ഇച്ചിരി കൂടുതലാണോ? ഓ, എന്നെ പൊടിയാ നോക്കിയാ പോയത്. ഇത് താഴെ വെക്കട്ടെ, എന്നിട്ട് കുഴക്കാം. അതേ പോന്നു, അതേ പോന്നു.
എവിടെ പോകാൻ?
മാറ നോക്കാം.
ഇവിടെ.
പോയല്ല പോയല്ല, ഒക്കെ പറ്റിപ്പോയി. പോരെ, ഇതെടുത്താ പോരെ? നിർത്തിയിട്ട് കുഴക്കാം. ഏ,
ഒരു കുഴ അങ്ങ് എടുക്കട്ടെ.
മുഴുവനൊക്കെ ഇരുന്ന് കാണുമോ? ഇനി കുഴച്ച് കഴിയുമ്പോൾ എടുത്താ പോരെ?
പൊന്ന് ഗായ്സ്, താപസർ കയറി. എന്നാ വെയിലായിരുന്നു അറിയോ? തല ഇറങ്ങിപ്പോയിട്ടോ. ഇതുണ്ടിട്ട് അന്യ വെയിലായിരുന്നു, പിടുത്തം വിട്ടുപോയി.
പകുതി ആയുള്ളെന്ന് തോന്നുന്നു. പകുതി കഴിഞ്ഞ് ഞാൻ നോക്കിയില്ല ശരിക്കും, ജസ്റ്റിനെ നോക്കി ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് കണ്ണ് കാണുന്നില്ലായിരുന്നു, അത്രയ്ക്കും വെയിലവിടെ. നമുക്ക് പോയി നോക്കാം എന്തോരം കിട്ടുന്നു.
ഇവിടം വരെ ആയുള്ളൂ കേട്ടോ. കുഴയുമ്പോൾ കുറേ ഉണ്ട്, ഇട്ട് വരുമ്പോൾ കുറച്ചേ ഉള്ളൂ. പണിയൊക്കെ കഴിഞ്ഞ് ഒരാൾ റെസ്റ്റിന് കയറിയതാട്ടോ.
ഓ പൊടിയാണ്, എന്നെ കൊന്നു പോലെ വിളിച്ചു.
ആര്? അങ്ങനെ നമ്മുടെ കോൺക്രീറ്റ് ഫുള്ള് വാനം തോണ്ടിയതിൻ്റെ സൈഡ് ഭാഗം ഞങ്ങൾ കോൺക്രീറ്റ് ഇട്ട് തീർത്തു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ വരെയായിരുന്നു ആദ്യത്തെ ദിവസം ഇട്ടത്. പിന്നെ ബാക്കി ഇട്ട് തീർത്തു. ഇപ്പോൾ കുറച്ച് 2-3 ദിവസമായിട്ടോ വീഡിയോ എടുക്കാൻ വിട്ടുപോയതായിരുന്നു. ഇപ്പം നനച്ച് പിന്നെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ചാടിയതാട്ടോ. നമ്മുടെ കോൺക്രീറ്റ് സൈഡ് പൂർത്തിയായി. ഇനി കെട്ടിപ്പൊക്കി എടുക്കണം ബാക്കി. നല്ലൊരു ഉറപ്പിന് വേണ്ടിയിട്ട് കെട്ടിയതാട്ടോ. കമ്പി കെട്ടാണ് വെൽഡിട്ടത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മുടെ കോൺക്രീറ്റ് വാനം തോണ്ടാൻ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. കോൺക്രീറ്റല്ല, ചാന്ത് വെച്ച് അടച്ചു വിട്ടു. ഏകദേശം അടച്ചു തീർന്നു. ഇനി ഒരു കുറച്ച് ഭാഗം കൂടെ അടയ്ക്കാനുണ്ട്. ഇത്രയും പണികളൊക്കെയാണ് നമ്മളിപ്പം നിലവിൽ തീർത്ത് വെച്ചേക്കുന്നത്.
സൈഡോ?
ആ സൈഡും ഈ സൈഡും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ.
അമ്മ ഈ കവറിൽ നേരെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതേ എല്ലാവർക്കും നന്ദി.